Hi hello, welcome back to Safeera's kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു യമനി മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ഞാൻ കുറേയായി വിചാരിക്കുന്നു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന്. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു മന്തി റെസിപ്പിയാണ്. വീഡിയോ മുഴുവനും എല്ലാവരും കണ്ടു നോക്കുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഓളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ലക്ഷങ്ങൾ ഏറ്റെടുത്ത വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു യമനി മന്തി റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. ഇത് ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാറിൽ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. മുയ്യൻ മല്ലിയാണ് എടുത്തിട്ടുള്ളത്. പൊടിയാ ഉള്ളതാണെങ്കിൽ അത് ചേർക്കാം. ഇനി എടുത്തത് ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ ഉപ്പും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ചേർത്തിട്ടുണ്ട്. കുരുമുളക് മുയ്യനില്ലെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി കൂടി ചേർത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മന്തി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ കുറച്ചധികം തന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട്. പക്ഷേ തോലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് ഈ ഒരു രീതിയിലുള്ള മന്തിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഏറ്റവും നല്ലത്. പക്ഷേ എനിക്ക് ആ രീതിയിലുള്ള തോലോട് കൂടിയിട്ടുള്ള ചിക്കൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാ ഇനി ഞാൻ ഇതിനൊന്ന് കീറി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തെടുത്താൽ മാത്രമേ ഞങ്ങൾ ഈ മസാലയൊക്കെ ഇതിന് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ഉൾഭാഗത്തൊക്കെ നന്നായിട്ട് മസാല പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ചിക്കൻ മുഴുവനായിട്ടും ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തതിന് ശേഷം ഞങ്ങൾ പൊടിച്ച് വെച്ചില്ലേ ആ മസാലപ്പൊടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. പിന്നീട് ഞങ്ങൾ ഉപ്പ് ചേർത്തരുത് കേട്ടോ. ആദ്യം ഞങ്ങൾ ഇത് ഒരു ഈ ഒരു മസാല പൊടിക്കുമ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് ഈ ഒരു ചിക്കനിലേക്ക് മസാല മുഴുവനായിട്ട് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനൊരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് ഫ്രീസ് ചെയ്യാൻ ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഇതിന് ഈ ഒരു റൈസിന് വേണ്ടിയിട്ടുള്ള അരി എടുത്തിട്ടുണ്ട്. ഇതാ ഒരു കിലോന് അരിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് എടുത്തിട്ടുള്ളത്. ഏതരിയാണ് നിങ്ങളടുത്തുള്ള മന്തി റൈസ് എടുക്കുക. അതുപോലെ തന്നെ സാധാരണ നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുന്ന എല്ലാ റൈസ് കൊണ്ടും തയ്യാറാക്കിയിട്ടെടുക്കുക. പക്ഷേ ഏറ്റവും ബെറ്റർ ഈ ഒരു റൈസ് എടുക്കുന്നതാണ്. അപ്പോൾ റൈസ് ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അരമണിക്കൂറാണെങ്കിൽ അല്ലെങ്കിൽ മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ ഞങ്ങൾക്ക് ഇതിനൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ നേരത്തെ ഞങ്ങൾ ചിക്കന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിലേക്ക് കുറച്ച് ഒലിവെണ്ണ ചേർത്ത് കൊടുക്കാനുണ്ടായിരുന്നു. പക്ഷേ അത് നേരത്തെ എന്നോട് വിട്ടുപോയതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഒലിവെണ്ണ ഈ ഒരു ചിക്കനിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് അടുപ്പിലൊരു പോട്ട് വെച്ച് അതിലേക്കൊരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, ഒരു അഞ്ച് പച്ചമുളക് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ട കണ്ട് ചെയ്തതാണ്. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഈ ഒരു യമനി മന്തി ട്രൈ ചെയ്യണമെന്ന്. ഉണ്ടാക്കിയപ്പോൾ വീഡിയോ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു മന്തി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഉപ്പയും ഉമ്മയും എല്ലാവരും വീട്ടിലുള്ള എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു യമനി മന്തി. കാരണം മറ്റുള്ള മന്തികൾ കഴിക്കുന്നതിൽ എത്രയോ വ്യത്യസ്തമായിട്ടുള്ളൊരു മന്തിയാണ് ഈ ഒരു യമനി മന്തി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ലെമണും ഒരു മുക്കാൽ കപ്പ് കുരുമുളകും മുയ്യൻ കുരുമുളകും അതുപോലെ തന്നെ മുക്കാൽ കപ്പ് മല്ലിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു പത്ത് ഏലക്കായും ഒരു അഞ്ച് കറുപ്പിയും ഒരു അഞ്ച് പട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒരു രണ്ട് ബാലീഫ് കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പായി പോയതാണ്, അതുകൊണ്ടാണ് ഞാൻ ശരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കാം. ഈ ഒരു എണ്ണയിൽ നിന്ന് നന്നായിട്ട് ഇതൊന്ന് വയന്ന് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ നേരത്തെ തന്നെ കഴുകി വെച്ച അരി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റിയിട്ടുണ്ടായിരുന്നു, എന്നാലും ഒരല്പം വെള്ളം ഇതിലുണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഇനിയൊരു അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഞങ്ങൾ സാധാരണ ബിരിയാണിയൊക്കെ ചെയ്തെടുക്കുമ്പോൾ റൈസ് ഒന്ന് ഒന്ന് വറുത്തെടുക്കുന്നില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള സോൾട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അരി നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു മന്തി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കിലോന് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആ ഒരു കണക്കിന് നിങ്ങൾ ചെയ്തെടുക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു മന്തി അല്ലാണ്ട് കുഴഞ്ഞു പോകും. ഇത് കറക്റ്റ് ഒരളവിലാണ് ഞാൻ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിക്ക് ഞാനെപ്പോൾ റൈസ് തയ്യാറാക്കി എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കപ്പ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. ഇനി ഇതിനൊരു മുകളിലായിട്ട് ഞാനൊരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് ഞങ്ങൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ചിക്കനുള്ള ആ ചാറും ആ സത്തൊക്കെ ഈ ഒരു റൈസിലേക്ക് പോകും. അപ്പോൾ ഈ റൈസിൽ ഇതിൽ നിന്ന് തന്നെ ഞങ്ങൾ ഈ ഒരു ചിക്കന് നന്നായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യും. ശേഷം ഞാനൊരു ഫോയിൽ കൊണ്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റെയിനർ ഇല്ലെങ്കിൽ ഫോയിൽ പേപ്പർ മുകളിൽ വെച്ചതിന് ശേഷം അതിന് ഓൾസാക്കിയതിന് ശേഷം ഈ ചിക്കന് ഫോയിൽ പേപ്പറിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് നന്നായി കവർ ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ ഞാനിപ്പോൾ കുറച്ചധികം മന്തി തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ടാണ് ഒരു സ്റ്റെയിനർ വെച്ച് കൊടുക്കുന്നത്. ഇത് നന്നായി നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു ചിക്കന് നന്നായി കുക്കായി കിട്ടുകയും ചെയ്യും. ഈ ഒരു സമയത്ത് ഞങ്ങൾ ലോ ഫ്ലെയിമിലായിരിക്കണം ഈ ഒരു മന്തി തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഒരു മുക്കാൽ മണിക്കൂർ നേരം ഈ ഒരു മന്തി ഇതിൽ നിന്ന് തന്നെ കുക്കായി കിട്ടണം. ആ സമയം കൊണ്ട് തന്നെ ഞങ്ങളെ ചിക്കനും നന്നായിട്ട് കുക്കായി കിട്ടും. ഇതാ ഞാൻ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ചിക്കന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണമെങ്കിൽ ഒന്നിക്കൽ ബട്ടർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചിട്ടോ ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പക്ഷേ ഞാൻ ഇതിനെ ഫ്രൈ ചെയ്യാണ്ട് തന്നെ നോക്കിയപ്പം തന്നെ ചിക്കൻ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് മന്തിയും നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് റൈസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് വേവിച്ച് വെച്ച ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം മന്തിൻ്റെ റൈസ് നല്ല കറക്റ്റ് അളവിൽ തന്നെ കുക്കായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ചിക്കൻ മുകളിൽ വെച്ച് വെക്കുമ്പോൾ ലോ ഫ്ലെയിമിലാണ് തയ്യാറാക്കിയിട്ട് എടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കുറച്ച് ചാർക്കോൾ കത്തിച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക, ഇതിൻ്റെ ആവിയൊന്നും പുറത്ത് പോകാത്ത രീതിയിൽ. എന്നിട്ട് ഫോയിൽ പേപ്പർ കൊണ്ട് ഒന്ന് ഇതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഫോയിൽ പേപ്പർ കൊണ്ട് നന്നായിട്ട് ഇതിനൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും ഇതൊരു ഇരുപത് മിനിറ്റോളം ഇതിൽ നിന്നിങ്ങനെ ദമ്മായി വരട്ടെ. അപ്പോൾ ഇതാ ഞങ്ങളുടെ യമനി മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഒരു ഇരുപത് മിനിറ്റ് ശേഷം ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുള്ള ഒരു യമനി മന്തി നിങ്ങൾ തന്നെ തയ്യാറാക്കി നോക്കുക. ഇത് ഞങ്ങൾക്കൊന്ന് സെർവ് ചെയ്ത് നോക്കാം. എന്തായാലും ഇതൊന്ന് കഴിച്ചിട്ട് തന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കണ്ടേ. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ചിക്കന് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇങ്ങനെ തയ്യാറാക്കിയാൽ ചിക്കൻ വെന്തിട്ടില്ല എന്നുള്ള പേടിയൊന്നും വേണ്ടട്ടോ. ആ ചിക്കൻ നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ചിക്കന് നമുക്ക് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കൻ കിട്ടിയിട്ടുണ്ട്. മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്. അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.